മലയാളികളുടെ ഭാവഗായകൻ പി ജയചന്ദ്രന്റെ വിയോഗത്തിൽ വിങ്ങിപ്പൊട്ടി സംഗീതലോകം. മലയാള സിനിമയുടെ ചരിത്രത്തിനൊപ്പം സഞ്ചരിച്ച ജയചന്ദ്രന്റെ ശബ്ദം പ്രായഭേദമന്യേ തലമുറകളെ സ്വാധീനിച്ചു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലായി 1600-ലേറെ ഗാനങ്ങളാണ് അദ്ദേഹം പാടി ജനങ്ങളുടെ കാതുകളെ പുളകമണിയിച്ചത്. പാട്ടിലൂടെ ഭാവം കൊണ്ടുവന്നതിനാൽ അദ്ദേഹത്തെ എല്ലാവരും ഭാവഗായകൻ എന്ന് വിളിക്കുന്നു. എറണാകുളം ജില്ലയിൽ രവിപുരത്ത് സംഗീതജ്ഞനായിരുന്ന രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായിട്ട് 1944 മാർച്ച് 3-ന് ജയചന്ദ്രൻ ജനിച്ചു. പിന്നീട് കുടുംബം തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറ്റി. 1965 കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിന് വേണ്ടിയാണ് ആദ്യമായി പാടിയതെങ്കിലും കളിത്തോഴൻ എന്ന ചിത്രത്തിലെ മലയാളികൾ ഇഷ്ടപ്പെടുന്ന മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു ആദ്യം പുറത്തു വന്നത്. അദ്ദേഹം ചേന്ദമംഗലത്തെ പാലിയിലും സ്കൂളിലും ആലുവ സെന്റ് മേരീസ് ഹൈസ്കൂളിലും ഇരിങ്ങാലക്കുടയിലെ നാഷണൽ ഹൈസ്കൂളിലുമായി വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. ഈ സമയത്ത് യുവജനോത്സവങ്ങളിലും മൃദംഗ വായനയിലും ലൈവ് മ്യൂസിക്കിലും പങ്കെടുത്ത് നിരവധി സമ്മാനങ്ങൾ നേടിയിരുന്നു. 1958-ൽ സംസ്ഥാന യുവജനോത്സവത്തിൽ പങ്കെടുത്ത ജയചന്ദ്രൻ തന്റെ സമകാലികനായ യേശുദാസിനെ കണ്ടുമുട്ടുകയും മികച്ച ഗായകനുള്ള പുരസ്കാരം അദ്ദേഹം നേടിയപ്പോൾ അതേ വർഷം തന്നെ മികച്ച മൃദംഗ വിദ്വാനുള്ള അവാർഡ് ജയചന്ദ്രൻ നേടുകയും ചെയ്തു. ഇരിങ്ങാലക്കുടയിലെ ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് ബിരുദം നേടി. പാട്ടിൽ മാത്രമല്ല, അഭിനയ രംഗത്തും കഴിവ് തെളിയിച്ച വ്യക്തിയാണ് പി ജയചന്ദ്രൻ. മധു നായകനായി അഭിനയിച്ച കൃഷ്ണപരുന്ത് എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ജയചന്ദ്രനായിരുന്നു. ലേഖയുടെ മരണം, ഒരു ഫ്ലാഷ് ബാക്ക്, നഖക്ഷതങ്ങൾ, ട്രിവാൻഡ്രം ലോഡ്ജ് തുടങ്ങിയ ചിത്രങ്ങളിലും ഇദ്ദേഹം അഭിനയിച്ചു. 1973 മെയ് മാസത്തിൽ തൃശൂർ സ്വദേശിയായ ലളിതയെ വിവാഹം കഴിച്ചു. മകൾ ലക്ഷ്മി, മകൻ ഗായകനായ ദീനാനാഥ് ആണ്. മലയാളികൾ ഒരിക്കലും മറക്കാനാകാത്ത നിത്യഹരിത ഗാനങ്ങൾ സമ്മാനിച്ചാണ് അദ്ദേഹം മടങ്ങിയിരിക്കുന്നത്. പ്രിയ ഭാവഗായകന് ഇൻസൈഡ് ന്യൂസിന്റെ സ്മരണാഞ്ജലി അർപ്പിക്കുന്നു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.